ഗൈസ്, ഈ കുളത്തില് ഇതിനകത്ത് ഒരു പള്ളത്തി കിടപ്പുണ്ട് ഗൈസ്.
ഞാൻ പിടിച്ചോ
ഞങ്ങൾ ആറ്റിൽ പോയപ്പോൾ പിടിച്ചോണ്ടിരുന്ന ഈ സാധനത്തിനെ ഞങ്ങൾ പിടിച്ചു മാറ്റാൻ വേണ്ടി നോക്കി.
വെള്ള
കാരണം ഇതിനകത്ത് പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെയെല്ലാം തിന്നുവാണ് ഗൈസ് ആ മീൻ. ദേ ഇതിനകത്ത് മാറ്റിയിട്ട്
വെള്ള ആവശ്യം എല്ലാരും
ഇതിനകത്ത് കുറേ കറുത്ത കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട് കേട്ടോ. അതിനെ കാണത്തില്ല. ഈ വെള്ള ഇത് മാത്രം ഗപ്പികളാണ്.
തോർത്തെടുക്കണ്ടോ ഞാൻ?
ഇത് മറ്റേ റെഡ്, ഫുള്ളായിട്ട് റെഡ് വരുന്ന കളർ വരുന്ന ആ ഗപ്പികളുടെ കുഞ്ഞുങ്ങളാണ്.
കണ്ടോ, പള്ളത്ത് നമ്മളെ കണ്ടപ്പോ തന്നെ അകത്ത്
അതേ സെയിം തന്നെ ബ്ലാക്കും ഉണ്ട് ഗൈസ്.
അത് നമ്മളെ കണ്ടപ്പോ അകത്ത്
കണ്ടില്ലേ
പിടി
കയറി.
ദേ ഗൈസ്, ഇതിന്റെ ഈ ബ്ലാക്ക്, ആ ബ്ലാക്കിന്റെ കുഞ്ഞുങ്ങളുണ്ട്.
പിടി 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 നീ കോരിയിട്ടുള്ളൂ. പിടി പിടിക്കണേ,
പിന്നെ ദേ ഈ റെഡ്, ഈ റെഡിന്റെ കുഞ്ഞുങ്ങളുണ്ട്. ഇത് രണ്ടും ഇതിനകത്തുണ്ട്.
പൊളിച്ചു
പക്ഷെ ബ്ലാക്കിനെ കാണത്തില്ല, ഫുൾ അതിനകത്തുള്ള.
കിട്ടത്തില്ല.
പിടി, നീ പിടി. ഇന്ന് കണ്ടോ ഞാൻ കോരിയിട്ടുള്ളൂ.
നീ ഇന്ന് പിടിക്കും, ഞങ്ങൾ കുറെ ശ്രമിച്ചതാ.
ഞങ്ങൾ കൊറേ നോക്കിയതാ.
എടാ എന്നാ തോർത്ത ഞാൻ പിടിച്ചു കാണിക്കാം.
പള്ളത്തിൽ കിടപ്പുണ്ട് ഗൈസ്. പള്ളത്തിനെ പിടിക്കാൻ പറ്റത്തില്ല. ഈ മീനുകളെ മൊത്തം കിട്ടും, പക്ഷെ പള്ളത്തിൽ കിട്ടത്തില്ല.
ഒരു വരിയേ ഉള്ളു, കുളം പറ്റിക്കണം.
കുളം പറ്റിച്ച ഇത് പറ്റിച്ചാലേ പറ്റത്തുള്ളൂ, കിട്ടത്തില്ല മോനെ.
തോർന്ന് പറ്റിച്ചാ നീ പിടി.
ആ അതല്ല,
ആ അതരിപ്പ.
നീ പിടി,
നനച്ചിട്ടതാ,
അതാ അതിനകത്ത് കിട്ടത്തില്ല.
കിട്ടത്തില്ല.
കിട്ടും, നീ പിടി.
ഇല്ല,
ഞാനാ പറയുന്നത്. അന്നാ അഭിതനം പിടി മുത്തിന്റെ ക്യാമറയോട്.
എനിക്ക് വയ്യ, ഞാൻ പിടിക്കത്തില്ല, എനിക്ക് വയ്യ.
ഞാൻ ആ അതന്നെ. നീ ഇങ്ങനെ രണ്ട് സ്ഥലത്ത് കോഴിക്കോ.
അത് കിട്ടത്തില്ല. അത് ഞാൻ എത്ര ഞങ്ങൾ എത്ര എത്ര വട്ടം കോരിന്നറിയോ?
ഞാൻ പിടിച്ചു കാണിക്കും. എനിക്ക് നൂറ് രൂപ ബെറ്റ.
ഭയങ്കര പാടാ, അതിനെ കിട്ടത്തില്ല, ഇത് കേറത്തില്ല ഇത്.
ഓടി
ആ ഇന്ന് കിട്ടും.
ആ കിട്ടി, തേങ്ങാ കൊല.
ഏ കിട്ടത്തില്ല കേട്ടോ. ആ മീനെല്ലാം കിട്ടിയത്.
എടി, ഈ കൊച്ചിന് പിടിക്കാറിയത്തില്ല മുത്തേ.
എടാ ഈ സാധനം പരന്നങ്ങ് പോകും ഗൈസ്.
ആ
നീ ഇങ്ങനെ പിടി, ഇങ്ങനെ അടി പിടി.
നമ്മൾ ഈ തോർത്ത് കൊണ്ട് ഇങ്ങനെ ചെല്ലുമ്പോ ഉണ്ടല്ലോ ഈ സാധനം ഈ പള്ളത്തി പരന്നിരിക്കും.
ഞാൻ ഞാൻ കോരുന്നുണ്ട്. ഇങ്ങനെ പിടി, ഇങ്ങനെ വലിച്ചു പിടി, വലിച്ചു പിടി, വലി വലി, അടി മുട്ടിയില്ല, അടി മുട്ടിയില്ല,
അത് പരന്നിങ്ങനെ അങ്ങിരിക്കും. അപ്പൊ തോർത്ത് അതിന്റെ മണ്ടേ കൂടെ പോകും.
മുട്ടിച്ചേക്കുവാ.
അടി ഇങ്ങനെ അടി കോരി, പക്ഷെ അടി കോരി.
ഉം ഇപ്പൊ കിട്ടും. കിട്ടത്തില്ല മോനെ, നീ ശ്രമിക്കണ്ട, അത് ശ്രമിക്കണ്ട, അതിനെ കിട്ടത്തില്ല,
അതാ മീനുണ്ടത്. ആണ് ഞാൻ പിടിക്കും, കൊച്ചിനെ പിടിക്കാറിയത്തില്ല.
അതിനെ കിട്ടത്തില്ല. അയ്യ അതുകൊണ്ടല്ല, കിട്ടത്തില്ല.
നീ എന്നാ വാ, നമുക്ക് നോക്കാം, വാ.
കിട്ടത്തില്ല, വേണ്ട, കിട്ടത്തില്ല.
ആ
പള്ളത്തിയും ഒരു ആരേന്റെ കുഞ്ഞും അതിനകത്ത് കിടപ്പുണ്ടായിരുന്നു. എന്തോ ഭ്രാന്തിനാന്നറിയത്തില്ല, ആറ്റിപ്പോയി പിടിച്ചോണ്ട് വന്നതാ, നേരെ അതിനകത്ത് കൊണ്ടിട്ട്.
അരന്റെ കുഞ്ഞിനെ
അതിനകത്ത് ആ പ്രസ ആ കുഞ്ഞ് ആ അതിനകത്ത് കിടക്കുന്ന റെഡ് മോളി, പിന്നെന്തോ ഗപ്പിയുടെ രണ്ട് ആ റെഡും ബ്ലാക്കും, അത് മറ്റേ വേറെയാണ്, മറ്റേ എന്തോ ഇച്ചിരി കൂടിയ ഐറ്റം സാധനമാണ് അത്. അതിനെയാണ് ഞാൻ മേടിച്ചോണ്ടിരുന്നത്. അത് അതിൻ്റെ കുഞ്ഞുങ്ങളെ ഒന്നും കിട്ടത്തില്ല. പ്രസവിക്കുന്ന എല്ലാം മറ്റേ ആ ഛേ പള്ളത്തി പള്ളത്തി സാധനം തിന്നും. തിന്നുന്നത് കൊണ്ട് നമുക്ക് കുഞ്ഞുങ്ങളെ
ആ നിങ്ങൾക്കാർക്കും പിടിക്കാറിയത്തില്ല. എന്ത് പറയാ,
കിട്ടത്തില്ല. നീ എത്ര നോക്കിയാ, ഞങ്ങൾ കുറേ നോക്കി, ഞങ്ങൾ
ഞങ്ങൾ എത്ര വട്ടം പോയി എന്നറിയോ?
എന്നാ പിടി, നമുക്ക് കോരാം.
കുറേ ഇട്ട് പരമാവധി
നീ പിടി,
എടാ കോരിയാലും കിട്ടത്തില്ല.
ആവുന്ന നോക്കി, ആവുന്ന നോക്കിയിട്ടും കിട്ടത്തില്ല ഗൈസ്.
കിട്ടും. കോരാ അറിയത്തില്ല, എന്നിട്ട് പറയാ കിട്ടത്തില്ലെന്ന്. ഉമ്മ.
അവിടെ ഇതിനകത്ത് മീന, ഇതിനകത്ത് മീനൊന്ന് കൈ കൊണ്ട് പൊക്കി കാണിക്കും. ഇതിനകത്ത് മീനുണ്ട് ഗൈസ്, കറുത്ത കുഞ്ഞുങ്ങൾ.
അങ്ങനല്ല.
പൊക്കി കാ അവിടെ പിടിച്ച് കാണിക്കാനാ പറഞ്ഞു.
ആ മനസ്സിലായോ? നോക്ക് നോക്ക്, എന്റെ മോന്തയ്ക്ക് നോക്ക്, മനസ്സിലായോ?
അന്ന്.
കറുത്ത കുഞ്ഞുങ്ങളുണ്ടായിരുന്നല്ലോ കൊറേ.
കൊറേ വാരം
അതെല്ലാം വേണ്ട, ഇതിനകത്തുണ്ട്.
ഇല്ല
ഇല്ല, അത് ഞാൻ മൊത്തം പിടിച്ചിരുന്നത്
ഇല്ല, ഇതിനകത്തുണ്ട്. ഞാൻ രോഹിത്തെല്ലാം കണ്ടതാ.
ഇല്ല,
എടാ, അതിനകത്ത് ഞങ്ങൾ നീ ഇല്ലാത്ത സമയത്ത് അതിനകത്ത് പിടിച്ചിട്ടെന്ന്.
പിടിച്ചിട്ടു. നീ ഇല്ലായിരുന്നു അന്ന്, നീ ഇല്ലായിരുന്നു. നീ അപ്പം മിണ്ടണ്ട.
ഞാൻ ജനിച്ചിട്ടില്ലായിരുന്നു.
നീ ഇല്ലാത്തപ്പോ ചെയ്ത കാര്യം നീ പിന്നെ നിർബന്ധിക്കണ്ട.
ഇവൻ ഇവൻ അന്ന് കെറിയിച്ചുണ്ട് മിണ്ടാ
ലവനുണ്ട്, ലവനുണ്ട്.
കെറിച്ചടക്കുമായിരുന്നു.
മിണ്ടാണ്ടാണ്ട്.
എന്നെ ചാടിച്ചു വിട്ടാണ് ഗൈസ്. എന്നിട്ട് കുറെ കയറി നടന്നത്. എടാ, അതിന്റെ കളറ് മാറി അമീന്റെ.
കാണിച്ചേ എന്നെ. എടാ കുഞ്ഞുമീനെ കാണിച്ചേ, എന്നെ പിടിച്ചേ, പിടിച്ചെടുത്തു പിടിച്ചെടുത്തു. കുഞ്ഞുമീനെ എല്ലാം തിന്നോണ്ടിരുന്ന മീൻ പള്ളത്തി കണ്ടോ? ഇതാണ് ഗൈസ് പള്ളത്തി കുഞ്ഞ്. പടയ്ക്കുന്നില്ലല്ലോ. എനിക്ക് എന്നാലും ഒന്ന് നോക്കട്ടെ.
ഇതെന്തോ പഠിക്കുന്നു.
അയ്യോ ചത്തോടാ. ഏ ഇല്ല,
ഇല്ല, ഇവനുണ്ട്.
ഞങ്ങളിതെല്ലാം പറ്റിച്ച് ഗൈസ്. ഈ സാധനത്തിനെ മാറ്റിയില്ലെങ്കിൽ കുഞ്ഞുങ്ങളെ എല്ലാം തിന്നും. ദേ ഇത് നമ്മുടെ ഇത് നമ്മുടെ അല്ലാതെ ഇത് മോളിയോ മോളിയോ ബിൻസിയോ എന്താ
മോളി ഒറ്റ അടി ഇപ്പൊ മോളിലെല്ലാം ഉണ്ടാവും.
ഇതിനകത്ത് മാറ്റിയിട്ടുണ്ട് കുഞ്ഞുങ്ങൾ. ദേ
പക്ഷെ ഒത്തിരി കുഞ്ഞുങ്ങളുണ്ടായിരുന്നു ഗൈസ്, തിന്നു
ഇതൊക്കെ കുഞ്ഞുങ്ങൾ കുറെ ഉണ്ടായിരുന്നു
തിന്നു മുത്ത് തിന്നു.
തിന്നു.
വലിയ പോക്കില്ലേ?
ഗൈസ്. നമ്മൾ ഈ പള്ളത്തിയെ നമ്മുടെ വലിയ കുളത്തിൽ ഇടാൻ പോവാ. മാറും മാറും മാറും. നമ്മുടെ വലിയ കുളത്തിൽ ഇടാൻ പോവാ ഇതിനകത്ത്. ഇപ്പൊ കണ്ടോ തീറ്റയാവും മറ്റേ മീൻ. പോടാ ഇട്ടു.
എടാ വേണ്ട, ഇടണ്ട, എന്നെ കൊളത്തിട്ടേക്കാം
ഇതിനെ ഇനി എവിടെ കിട്ടാനാ? ഇതേ കണ്ടില്ലയോ, ഉടനെ വാ തുറന്നോണ്ട് വരും
മോനെ. പാപ്പന്താ
തീറ്റ തിന്നാൻ വേണ്ടിട്ട്.
മറ്റേ മീൻ വരുന്ന നോക്കിയേ, വാ തുറന്നു വന്നു. ആ പള്ളത്തിൽ കൊണ്ട് അങ്ങോട്ട് ഇട്ട അതിന്റെ തീറ്റയായി.
അത് പിടിച്ച്
എടുക്കെടുക്ക്.
ഇത്രേ ഉള്ളു. തിന്നോടാ.
മക്കള് പോയി ജീവിക്കും. അച്ഛന്റെ മക്കള് പോയി ജീവിക്കും.